ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് നമ്മുടെ ഒരു ഫോളോവറിന് ഒരു BMW car give away കൊടുക്കുക എന്നുള്ളത്. ഒരിക്കലും നടക്കത്തില്ല എന്ന് പറഞ്ഞൊരു ആഗ്രഹം ഇന്ന് നടക്കാൻ പോവാണ്. നമ്മൾ കൊടുക്കാൻ പോവാണ് BMW 5 Series.
Almost 2 മാസമായിട്ട് കേരളം മൊത്തം നമ്മൾ ഇത്രയും ബെസ്റ്റ് വണ്ടിക്ക് വേണ്ടി, ഒറിജിനൽ കേരള വണ്ടിക്ക് വേണ്ടി അലയുന്നു. അവസാനം നമ്മുടെ ബ്രാൻഡ് പാർട്ട്ണർക്ക് വേണ്ടി ഇത്രയും ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് വണ്ടി തന്നത് ഫ്ലൈ വീൽസ് ഇന്ത്യയാണ്. ആ.
BMW പൈസ കേക്ക് കുടിച്ച്.
അല്ല, കഴിക്കുക കഴിക്കുക.
നല്ല കേക്ക്, നല്ല കേക്ക്. കുറെ നേരമായിട്ട് നോക്കി വെച്ചേക്കാണ്.
അപ്പൊ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ BMW, അതായത് ഗീവ് അവേക്കുള്ള BMW. നമ്മുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ ഫോളോവേഴ്സിനൊരു BMW കൊടുക്കുക എന്നുള്ളത്. ഇന്നത് സഫലമാവാൻ വേണ്ടി പോവാണ്. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഫ്ലൈ വീൽസിലാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് സ്ഥലത്ത്, കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് നമ്മൾ ഈ 5 സീരീസ് നോക്കി നടന്ന് ലാസ്റ്റ് നമുക്ക് അഫോർഡബിൾ റേറ്റിൽ നല്ല അടിപൊളി വണ്ടി, നല്ല കേരള വണ്ടി നമുക്ക് കിട്ടിയിരിക്കുന്നത് നമുക്ക് ഫ്ലൈ വീൽസിൽ നിന്നാണ്. അപ്പോൾ അതിൻ്റെ ഡെലിവറി കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഞാൻ, യാദിൽ ബ്രോ, മാറ്റ്ലി, നിക്ക്, ഞങ്ങളെല്ലാം കൂടാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത്. ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ദിൽസിൽ ബ്രോയാണ്. അപ്പം ഇന്ന് നമ്മുടെ BM delivery ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. വണ്ടി ഇത് അവിടെ ഉണ്ട്. നമ്മൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് നല്ലൊരു welcome ഒക്കെയാണ് ഇവർ തന്നത്. ബൊക്ക കാര്യങ്ങളൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ കാണിക്കാം. ഇതാണ് നമ്മുടെ ഫ്ലൈ വീൽസിന്റെ ഓണറായിട്ടുള്ള റാഫി ബ്രോ. ബ്രോ, ഒരുപാട് സന്തോഷമുണ്ട്.
യെസ്,
കാരണം നമ്മൾ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ, അതായത് വേണ്ട ഞാൻ പറയുന്നില്ല, ഒരുപാട് സ്ഥലത്ത് ഈ ഒരു വണ്ടിക്ക് വേണ്ടി, കാരണം നമുക്കൊരു ഇതുണ്ടായിരുന്നു. കാരണം നമ്മൾ കൊടുക്കുന്ന വണ്ടി ഇപ്പം ഗീവ് അവേക്കാണെങ്കിൽ കൊടുക്കുന്ന വണ്ടി അടിപൊളി വണ്ടിയായിരിക്കണം. കാരണം നാളെ ഒരാൾ നമ്മളെ കുറ്റം പറയില്ലേ. നമ്മൾ നേരത്തെ ഞാൻ എൻ്റെ അക്കോഡ് കൊടുത്തു, അത് നല്ല, അതായത് ഒരു മിന്റ് കണ്ടീഷൻ, അതായത് ഒരു മൈന്യൂട്ട് കംപ്ലൈന്റ് ഇല്ലാതെ അടിപൊളിയായിട്ട് ഞാൻ കൊണ്ടുനടന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ ആ ഒരു ക്വാളിറ്റി നമുക്ക് കൊണ്ടുവരണം എന്നുള്ളത് നമുക്ക് നിർബന്ധമായിരുന്നു. അപ്പൊ നമ്മൾ അതിനുവേണ്ടി കേരളം മൊത്തം നടന്നു. ഇപ്പൊ ഞാനാണെങ്കിലും മാഡ്ലി ആണെങ്കിലും യാദിൽ ബ്രോ ആണെങ്കിലും ഞങ്ങൾ മൂന്ന് പേരും ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ നോക്കിയാൽ നമുക്ക് അവസാനം ലാസ്റ്റ് ഫ്ലൈ വീൽസിൽ എത്തേണ്ടി വന്നു. ഇവിടെ നമ്മുടെ റാഫി ബ്രോ നമ്മളെ നിങ്ങൾ ധൈര്യമായിട്ട് വാ, നിങ്ങൾക്ക് പറ്റിയ വണ്ടി ഉണ്ട് ഇവിടെ എന്ന് പറഞ്ഞ് നമുക്ക്, അതായത് നല്ല റീസണബിൾ റേറ്റിലാണ് നമുക്ക്. നമ്മൾ റാഫി ബ്രോയോട് അധികം ബാർഗൈനിങ് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട വന്നില്ല. നമ്മൾ പറഞ്ഞ റേറ്റിൽ തന്നെ പുള്ളി നമ്മളോടുള്ള നമ്മളെ വണ്ടി ഭ്രാന്ത് കാര്യങ്ങളൊക്കെ പുള്ളി ആ ഒരു രീതിയിൽ തന്നെ നിൽക്കുന്ന ആളായതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, കാരണം എനിക്ക് അത്ര സന്തോഷമുണ്ട്. നമുക്ക് ഇവിടെ ഒരുപാട് ലക്ഷറി വണ്ടി, ഒരുപാട് വണ്ടികൾ, റെയർ പീസ് ഐറ്റങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളെ അതിന്റെ കാര്യങ്ങൾ കാണിക്കാം. റാഫിബ നോക്കാം.
യോ ഷുവർ.
റാഫി ബ്രോ, ഇവിടെ റെയർ പീസ് കുറെ ഞാൻ അവിടെ കണ്ടു.
അതെ,
ഇപ്പം സ്റ്റോക്ക് ഇപ്പൊ എന്തൊക്കെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്?
നമ്മുടെ കയ്യിൽ ഓൾമോസ്റ്റ് ഒരു 45 കാറോളം നമ്മുടെ കയ്യിലിപ്പോൾ കറന്റ് സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പൊ നിലവിലുണ്ട് ഇവിടെ. ഓക്കെ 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 ആ
അതിൽ നമ്മൾ ഓൾഡ് റയർ കാർസ് ഉൾപ്പെടെ നമ്മളെ കയ്യിൽ പിന്നെ ഇപ്പോൾ ഇവിടെ നോക്കിയാൽ തന്നെ ഏകദേശം അറിയാൻ പറ്റും.
ഓക്കെ.
2019 മോഡൽ വോൾവോ XC90 ആണത്.
പിന്നെ ഇത് എത്രാമത്തെ ഓണറാ അപ്പോൾ അത്?
ഇത് സെക്കൻഡ് ഓണർ വരുന്ന പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ കാറാണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. എത്ര ഓടിയിട്ടുണ്ടത്?
ഇത് 50,000 ആണ് ഓടിയിട്ടുള്ളത്.
അത്രയേ ഉള്ളു.
അതെ, 50,000 ഓടിയിട്ടുള്ള 2019 മോഡൽ കാറാണ്.
ഓക്കെ. അങ്ങനെ ആക്സിഡന്റ് കാര്യങ്ങൾ ഒരു അല്ലേ
ഒന്നുമില്ല, കറക്റ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ലാസ്റ്റ് കൊച്ചി ഷോറൂമിൽ നിന്ന് ഒരു സർവീസും ചെയ്തിട്ടുണ്ട്. അതെ അതെ.
ചെയ്തിറങ്ങിയാണ് അല്ലേ? ഇത് എത്ര നമ്മൾ ലാസ്റ്റ് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 67 lakhs ആണ് ആസ്കിങ്.
ഓ,
നമുക്ക് എന്തെങ്കിലും ചെറിയ നെഗോസിയേഷൻ ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
നെഗോഷിയേഷൻ ചെയ്ത് അപ്പം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുന്ന് എന്തായാലും എടുക്കാനുള്ള പോകത്തില്ല. കാരണം ഇവരുടെ ആ ഒരു നമ്മളോടുള്ള കെയറിങ് കാര്യങ്ങളൊക്കെ അതുപോലാണ്. വാ, നമുക്കിനി അടുത്ത് നോക്കാം.
ഇത് അതേപോലെ തന്നെ 2019 മോഡൽ X5 ആണ്. X5 X drive,
Okay okay okay.
Tamil Nadu നമ്പറാണ്. 89,000 ഓടി, 89,000 ഓടി, സെക്കൻഡ് ഓണർ, ന്യൂ ഷേപ്പ് വരുന്ന വണ്ടിയാണ്.
89,000. New shape അതെ, ഗ്രില്ല് കാര്യങ്ങളെല്ലാം വരുന്നല്ലേ?
ന്യൂ ഷേപ്പാണ്. അതെ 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 അതെ, വലിയ ഗ്രില്ല് വരുന്ന ന്യൂ ഷേപ്പ് വണ്ടി.
വലിയ ഗ്രില്ല് വരുന്നോ?
അതെ,
ഓക്കെ ഓക്കെ. ഇത് എത്ര ഓടി ബ്രോ? 89, second owner.
89, second owner.
ഇത് നമ്മൾ എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 65 ലാക്സിന് കൊടുക്കാം.
65. നമുക്ക് ലോണ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലോ.
65 ലാക്സിന്. ഓ എല്ലാം നമുക്ക് ഇത് നമുക്ക് ഓൾമോസ്റ്റ് ഒരു 55 ലാക്സ് നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഇത് ഫുൾ ലോൺ കിട്ടുമോ? അത്രയും. ഓക്കെ ഓക്കെ. നമുക്കിത് ഡൗൺ പേയ്മെന്റ് എത്ര ഉണ്ട് ഇറക്കാൻ പറ്റും ഏകദേശം?
ഇത് നമ്മളെ കസ്റ്റമറെ പ്രൊഫൈലിനനുസരിച്ചും നമുക്ക് മാക്സിമം ലോൺ ഇട്ടിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് ഓരോ കാര്യം പ്രീമിയം കാർ ആയതുകൊണ്ട് കസ്റ്റമർ പ്രൊഫൈൽ എന്തായാലും നിർബന്ധമാണ് നമുക്ക് കാർ കൊടുക്കണം എന്നുണ്ടെങ്കിൽ.
ഓക്കെ ഓക്കെ, നല്ല പറ്റുമോ?
ചില കസ്റ്റമേഴ്സിന് ഫുൾ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും, ചിലർക്ക് 50 കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ അങ്ങനത്തെ ഒരു ഇതുകളുണ്ട്. നമ്മൾ പ്രീമിയം കാർ കൊടുക്കുമ്പോൾ എപ്പോഴും അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ വരാറുണ്ട്.
ശരി ശരി.
കസ്റ്റമർ പ്രൊഫൈലിനനുസരിച്ചാണ് ബാങ്ക്.
സിബിൽ സ്കോർ എത്രയും ഇമ്പ്രൂവ് ആയിട്ട് നിൽക്കുന്നു അതനുസരിച്ച് നമുക്ക്.
അതെ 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 ബ്രോ, ഇത് പിന്നെ 2019 മോഡൽ Q3 ആണ്.
ഓക്കെ. റെഡ് കളർ അല്ലേ?
റെഡ് കളർ. അതെ അതെ അതെ, ഭയങ്കര അട്രാക്റ്റീവ് കളറാണ്.
ഒരു രക്ഷയില്ല ഇതിന് റെഡ് ഒരു പ്രീമിയം ലുക്ക് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അതെ അതെ അതെ. ഇത് എത്ര വഴിയുണ്ട് ബ്രോ?
ഇത് 75,000 ഓടി, സിംഗിൾ ഓണർഷിപ്പുള്ള HR registration കാറാണത്.
Single on. Okay okay.
ഇത് ഓൾറെഡി ഒരു മലയാളി അവിടെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കാർ, നമുക്കറിയാവുന്ന മലയാളി യൂസ് ചെയ്തുകൊണ്ട് മലയാളിന്റെ പേരിലുള്ള അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാറാണ്.
നമുക്കറിയാവുന്നതാണ്. ഓ ശരി ശരി, വണ്ടിയാണല്ലേ?
അതെ.
ഓക്കെ, ഇത് എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 26 ലാക്സിന് കൊടുക്കാം NOCയിൽ.
നിങ്ങൾ ഈ ഒരു റേറ്റ് ഒന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഇത് പറയുന്ന റേറ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇത് കൊണ്ട് പറഞ്ഞ ഈ റേറ്റ് ഒന്നും നിങ്ങൾ നോക്കണ്ട. അത്യാവശ്യം നല്ല റീസണബിൾ റേറ്റിൽ നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ ഫുൾ, എനിക്ക് തോന്നുന്നു ഇത് ഫുൾ ലോൺ കിട്ടുമോ?
ഇത് 2019 ആയതുകൊണ്ട് തന്നെ ഏകദേശം നമുക്ക് ഓൾമോസ്റ്റ് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഫുൾ ലോൺ കിട്ടും അല്ലേ?
അതെ.
നിങ്ങളുടെ സിബിൽ സ്കോർ അനുസരിച്ചായിരിക്കും നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സിബിൽ സ്കോർ എത്രയുണ്ടോ അതനുസരിച്ച് ലോൺ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് സെറ്റാക്കി തരാം. അടുത്തത് ബ്രോ
ഇത് വരുന്നത് 2015 മോഡൽ C class ആണ്. 15 മോഡൽ, വെറും 10,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്.
2015 കേട്ടോ. ഓ, 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, Brand new.
വെറും 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Brand new പോലെ. അതെ, ഓരോ ഷോറൂം സർവീസും കറക്റ്റ് എല്ലാം ഷോറൂമിൽ ആനുവലി ചെയ്തിട്ടുള്ള 10,000 കിലോമീറ്റർ ഓടിയ 2015 മാനുഫാക്ചറിങ് 17 രജിസ്ട്രേഷൻ ഉള്ള സി ക്ലാസ് ആണിത്.
ഓ അടിപൊളി. ഇപ്പൊ എടുക്കുന്നവർക്ക് ബ്രാൻഡ് ന്യൂ ആയിട്ട് തന്നെ കൊണ്ട് നടക്കാം.
അതെ, ബ്രാൻഡ് ന്യൂ ആയിട്ട് തന്നെ കൊണ്ടുനടക്കാം.
അത് ശരി, ഇത് നല്ല ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ?
അതെ.
ഇത് ഏത് രജിസ്ട്രേഷൻ?
ഇത് വരുന്നത് വെസ്റ്റ് ബംഗാൾ രജിസ്ട്രേഷൻ ആണ്. അതെ,
ഓക്കെ ഓക്കെ. ഇത് നമുക്ക് എത്ര ചോദിക്കുന്നത്?
ഇത് ആക്ച്വലി നമുക്ക് NOCയിൽ 27 ലാക്സ് ആണ് ആസ്കിങ്. അതും നമുക്ക് നെഗോസിയേഷൻ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ട് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം അല്ലേ?
അതെ, പിന്നെ കാറിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മളെ ഒരു ഗ്യാരണ്ടിയാണ്.
അതെ.
പിന്നെ സർവീസ് സിസ്റ്റവും കാര്യങ്ങളും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ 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 ഓക്കെ. ഇത് ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ ബ്രാൻഡ് ന്യൂ ആയിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ ഒരു ഐറ്റം എടുക്കാം. അത് പുതിയത് വരുമ്പോഴത്തേക്ക് എന്ത് റേറ്റ് വരും ഏകദേശം?
ഇത് ഓൾമോസ്റ്റ് അറൗണ്ട് 60 ലാക്സിന്റെ ഒരു ഇപ്പോ ഓൾമോസ്റ്റ് അറൗണ്ട് 80 ലാക്സിന്റെ ഉള്ളിൽ വന്ന് ഇത് ആ സമയത്ത് ഒരു 60 to 65 ലാക്സിന്റെ അകത്താണ് ഇതിന്റെ പ്രൈസ് വരിക.
80 ലക്ഷം. അതാ ഞാൻ ചോദിച്ചത്, ഒരു ആ ടൈമിൽ ഇതൊരു അതെ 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 ഒരു 60-65 ലക്ഷം രൂപ വില വരുന്ന ഈ ഒരു സാധനം നിങ്ങൾക്ക് ഇപ്പൊ തരുന്നത് 25 26 അല്ലേ?
അതെ,
എന്നാലും ലാഭമാണ്. കാരണം ഒരു ബ്രാൻഡ് ന്യൂ ആയിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാം. കാരണം 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ബെൻസിനൊക്കെ 10,000, ബെൻസിനെന്നല്ല ഏതൊരു വണ്ടിയാണെങ്കിലും 10,000 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ഓട്ടോ അല്ല. അടിപൊളി. ബാ അടുത്തത്. ഓക്കെ ബ്രോ, ഇത്
ഇത് വരുന്നത് 2017 manufacturing 18 registration SLC 43 AMG convertible.
അടിപൊളി സാധനം കേട്ടോ, റേഞ്ച് ഐറ്റം.
ഇത് ആക്ച്വലി കളർ ബ്ലാക്ക് ആണ്.
റെഡ് ആക്കിയതാ.
ഇത് റെഡ് റാപ്പ് ചെയ്തിട്ടുള്ളത്.
ഓ റാപ്പ് അല്ലേ?
ഇപ്പോ റാപ്പ് ചെയ്തിട്ടുള്ളത്.
ഓ ഓ ഇത് റാപ്പിംഗ് ആണ്.
അതെ,
ഓ ഒരു രക്ഷയില്ല കേട്ടോ, പക്ക പക്ക പെർഫെക്ഷൻ. അടിപൊളി ബ്രോ. ആര് കണ്ടാലോ ഒന്ന്.
20,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. സെക്കൻഡ് ഓണർ കാറാണ്.
20. Okay okay,
20,000 ആണ് ഓടിയിട്ടുള്ളത്. സെക്കൻഡ് ഓണർ കാറാണ്.
second owner car ബ്രോ.
അതെ,
അപ്പം ഈ അലോയി കാര്യങ്ങളൊക്കെ
എല്ലാം വണ്ടി എല്ലാം ഇപ്പോൾ കറന്റ്ലി സ്റ്റോക്ക് കണ്ടീഷനിലുള്ളത്.
എല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ.
എല്ലാം സ്റ്റോക്ക് കണ്ടീഷനിലുള്ളത്.
ശരി ശരി ശരി. ഓ ഒരു രക്ഷയില്ല കേട്ടാ. റോഡ് പ്രസൻസ് ഒക്കെ അന്യായമായിരിക്കും ഇല്ലയോ?
ഓ, വണ്ടി പവറാണ്.
റോട്ടിലിറങ്ങി കഴിഞ്ഞാൽ പവറല്ലേ, ആരുണ്ടായാലും ഒന്ന് ആ ഒരു ഫീല് നമുക്ക് കിട്ടും അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
നല്ല സ്പോട്ടിലൊക്കെ അല്ലേ? അപ്പൊ ജസ്റ്റ് ഇതിന്റെ ഫങ്ഷൻ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം ബ്രോ. എല്ലാം റിമോട്ടാ തന്നെ അല്ലേ?
ഓ, കൺവേർട്ടബിൾ ഓപ്പണിംഗ് ക്ലോസിംഗ് എല്ലാം റിമോട്ട് തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ അടിപൊളി, നൈസ്. ഫുൾ ഗ്ലാസ് അല്ലേ? ഓ ആ സെറ്റ് സെറ്റ്.
ടോപ്പും ഗ്ലാസ്
ഇപ്പൊ സേഫ്റ്റി ഇഷ്യൂ കാര്യങ്ങളൊന്നും നമുക്ക് അങ്ങനെ ആ ഒരു ഇത് ടെൻഷനും വേണ്ട അല്ലേ?
ഒന്നുമില്ല. അതെ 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 അതെ.
ആ അടിപൊളി ബ്രോ, പക്ക ലുക്ക്. എന്നാ ലുക്കാണ് വണ്ടി. വൺ ഡേ എനിക്കിഷ്ടപ്പെട്ടു ബ്രോ. ഇനി നമ്മുടെ ഐറ്റം, അതായത് നമ്മൾ കുറച്ച് നാളും കൊണ്ട് ഇതിൻ്റെ പുറവിന് നടന്ന് നടന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലയും കയറി ഇറങ്ങി നടന്ന് അവസാനം നമുക്ക് കിട്ടിയ നിങ്ങളുടെ വണ്ടി BM 520. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടാ, അടിപൊളി വണ്ടി. കിട്ടുന്നവർ ലക്കാണ്. അതായത് യാതൊരു വിധമായ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു BM എന്നൊക്കെ പറയുന്നത് എന്താ പറയുന്നത്, കുഞ്ഞിലെ തൊട്ടേ ഒരു വണ്ടി ഭ്രാന്തെന്നുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. കുഞ്ഞിലെ തൊട്ടൊരു BM Benz എന്നൊക്കെ പറയുന്നൊരു ലക്ഷറി വണ്ടി എന്നൊക്കെ പറയുന്നത് നമ്മൾ ആ ഒരു ഫീല് കിട്ടുമ്പം BM എന്നേ ആദ്യം മനസ്സിൽ വരത്തുള്ളൂ. എല്ലാവർക്കും അങ്ങനെ വരണമെന്നില്ല. ബെൻസ് ആഗ്രഹിക്കുന്നവരുണ്ട്, ഇപ്പം ഓടി ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷേ എൻ്റെ പേഴ്സണൽ ഒരു ആഗ്രഹമാണ് കുഞ്ഞിലെ നമ്മൾ ആഗ്രഹിക്കുന്ന കൂട്ടത്തിൽ BM BM എന്ന് പറഞ്ഞ് പറഞ്ഞ് എന്നൊക്കെ ആഗ്രഹിക്കാനേ പറ്റും.
മൂപ്പരാളെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ.
ഇന്ന് വേണ്ട, നമ്മളിത് വെറുതെ കൊടുക്കുകയാണ്. വെറുതെ എന്ന് പറഞ്ഞാൽ ഗീവ് അവേ. ഒരാഗ്രഹമായിരുന്നു നമ്മുടെ പേജിലെ ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു ഫോളോവറിന് ഫ്രീ ആയിട്ട് കൊടുക്കണമെന്നുള്ളത്. അത് ഇന്ന് സഫലമാവാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിൻ്റെ റിവീലിംഗ് നമ്മൾ ഉടനെ കാണിക്കാം. ബാക്കി കുറച്ച് വണ്ടികളുണ്ട്, നല്ല അടിപൊളി ഐറ്റങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ ഇതിൻ്റെ റിവീലിംഗ് സെറ്റപ്പായിട്ട് ചെയ്യാം. ബ്രോ, ഇത് H3 അല്ലേ?
യെസ്, ഇത് H3 Hummer H3 2010 മോഡലാണ്.
നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ കയ്യിലുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, അതെ ബ്രോൻ്റെ കയ്യിലുണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
അതെ അതെ അതെ.
ആ ഇത് അലോയൊക്കെ ആയിട്ട് സെറ്റ് സാധനം അല്ലേ? അടിപൊളി. ഇത് ഏത് മോഡലാ ബ്രോ?
ഇത് 2010 ആണ്.
10 അല്ലേ?
അതെ.
ഇത് ഏതാ രജിസ്ട്രേഷൻ?
ഇത് വരുന്നത് ദാമൻ ഡ്യൂ DD.
DD.
അതെ
അത്യാവശ്യം നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ.
സെറ്റ്, അടിപൊളി. ബാ, ആ ഇതാ അവിടെ ഒരു H2 കിടപ്പുണ്ട്. ഇത് രണ്ടും ഇല്ലേ? ഇനി ഞാനിത് പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ എന്താ പറയുക നേരെ കേട്ടത് ഇല്ലേ, ആന ആടുമെന്ന് പറയുന്ന പോലെ H2 H3 എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് കുറച്ച് ശകലം ഇച്ചിരി തുള്ളി ഒന്ന് ഒതുങ്ങിയ വണ്ടി. പക്ഷേ അതൊരു ഭീമകാരനാ കേട്ടോ. ബാ, അതിൻ്റെ ഒരു സൈസ് ഞാൻ കാണിച്ചു തരാം.
എൻ്റെ മോനെ, ഇത് റോട്ടിലൊക്കെ ഇറങ്ങുമ്പോൾ ഒരു വല്ലാത്ത ഫീലായിരിക്കും ഇല്ലേ ഈ ഒരു ഹൈറ്റ്?
അതെ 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 അതെ, ടെറർ.
പക്ക ഒരു മോൺസ്റ്റർ ഇല്ലേ?
അതെ അതെ
കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. സീൻ. ഇതും DD ആണോ?
അതെ, രണ്ടും സെയിം സെയിം ഒരേ സ്ഥലത്തുണ്ടായിരുന്ന വണ്ടികളാണ്.
രണ്ട് ആണല്ലേ? ഇത് ഏത് മോഡലാ?
അതെ അതെ അതെ. ഇത് 2006 ആണ്.
ഇത് 6.
അതെ
ഓ, ഇത്ര ക്വാളിറ്റിയിൽ അന്നേരം കൊണ്ടുവന്നിരിക്കുന്നില്ല. ഇത് ഫോർജ്ഡ് കാർബൺ ഫൈബർ സെറ്റ് ചെയ്തെടുത്തേക്കുന്നത് കേട്ടാ, അടിപൊളി. ഇത് ആ സൈഡിൽ എല്ലാം ഒന്ന് ചെയ്തെടുത്തേക്കുന്നില്ലേ? അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ്. ഓ, എന്ത് പോടാ ഇത്. H2 എന്ന് പറയുമ്പോഴേ ആ ഒരു വീരത ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? H3 കുറച്ചുകൂടെ ഒതുങ്ങിയ വണ്ടിയാണ്. ഇത് ബോണറ്റ് ഇവിടെ നിന്ന് ഇങ്ങോട്ടാ തള്ളുന്നല്ലേ?
അതെ, ഇവിടുന്ന് കേട്ടോ തുറക്കുന്നത്.
അവിടെ നിന്ന് ഇങ്ങോട്ടാ.
അതെ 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 അതെ, മറ്റേ നോർമലായിട്ടാണ്.
ഓക്കെ ഓക്കെ. മറ്റേത് നോർമലായിട്ടാ. ഓക്കെ,
ഇതിവിടെ ഇങ്ങനെ ഒരു ലോക്ക് ഉണ്ട്. ഇത് ജസ്റ്റ് ഇത് അതിനാണ് ഈ ഒരു ഇതുള്ളത്.
ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതി അല്ലേ?
ഇത് ജസ്റ്റ് ലോക്ക് അൺലോക്ക് ചെയ്യുക, ഇവിടെ പിടിച്ച് തിരിച്ച് പൊക്കുക.
ജസ്റ്റ് ഒന്ന് തട്ടിയിട്ട് ഇവിടെ ഇവിടെ പിടിച്ച് അല്ലേ, ഇവിടെ പിടിച്ച് ഇങ്ങനെ തള്ളുക.
അതെ, ഇപ്പോൾ അവിടെ ലോക്ക്.
ഓക്കെ, ഫുള്ള് തട്ടി.
അതെ, ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ്.
ഓ സീൻ അല്ലേ? പഴയ ട്രക്കൊക്കെ തട്ടുന്ന പോലെ അല്ലേ?
അതെ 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 അതെ.
അടിപൊളി. എൻ്റെ മോനെ. ലെക്സസ് ബ്രോ, ഇത് ഏത് മോഡലാ?
യെസ്, ഇത് 2007 മോഡലാണ്.
ആ,
പിന്നെ ലെക്സസ് ഇത് ഓൾറെഡി.
നല്ല ക്വാളിറ്റി വണ്ടിയല്ലേ?
അതെ അതെ അതെ,
അടിപൊളി. അല്ല, നല്ല രസമുണ്ട് വണ്ടി കാണാൻ കേട്ടോ. നല്ല ഷേപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല
സ്കേർട്ടിങ്സും കാര്യങ്ങളും എല്ലാം വെച്ച് നല്ല എല്ലാം എക്സ്ട്രാ.
സ്കേർട്ട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇത്ര ആ ഒരു ലുക്ക് കിട്ടിയേക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, ആ ഒരു ലുക്ക് കിട്ടിയാണ്. അതെ,
അടിപൊളി അടിപൊളി. ഇത് എത്ര ഓടിയിട്ടുണ്ട് ഇത്?
ഇത് അബോവ് 1 ലാക്ക് ആണ്. ഒരു 1,30,000 ആ റേഞ്ച്.
ഇത് അതിൻ്റെ ഇത് ഓട്ടോ കിലോമീറ്റർ ഒന്നും നോക്കേണ്ട കാര്യമില്ല.
അതെ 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 അതെ,
എനിക്ക് ഇവിടെ വന്ന കൂട്ടത്തിലുള്ളത് പറയാമല്ലോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി ഫേസ് ലിഫ്റ്റ് ചെയ്ത പ്രാഡോ അല്ലേ?
ഫേസ് ലിഫ്റ്റ് ചെയ്ത് പ്രാഡോ 2010 മോഡലാണ്.
ഇത് 10 മോഡൽ അല്ലേ?
അതെ, 2,10,000 ഓടിയിട്ടുണ്ട്.
പക്ഷെ കണ്ട പറയുമോ, നിങ്ങൾ നോക്ക്, ഇതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു പറഞ്ഞു. എനിക്കിവിടെ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി അത് വേറൊന്നുമല്ല, എനിക്ക് XU ടൈപ്പിൽ ആ ഒരു പ്രിയ ഉള്ളത് കൊണ്ടാണ്.
അതെ അതെ അതെ,
നോക്കി, ഒരു ആന പോലെ കിടക്കുന്നില്ലേ സാധനം. എന്നാ ലുക്കാന്ന് നോക്കിയേ. ഫുള്ള് ഡിക്രോമ കാര്യങ്ങളെല്ലാം ചെയ്തല്ലേ,
എല്ലാം ചെയ്തിട്ടുണ്ട്. ഫുൾ ഡിക്രോം ചെയ്ത്, Full black, full black.
full black. ആ സെയിം തന്നെ. ഈ രണ്ട് സാധനം, ഈ ഒരു രൂപം, ഈ ഒരു രൂപം, ഈ ഒരു രൂപം, അതായത് ഇതിന് തൊട്ട് മുമ്പ് വരും, ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്തതാണ്, ഇതിന് മുമ്പ് തൊട്ട് മുമ്പ് വരുന്ന മോഡലാണ് ഇത്. ഇത് ചെയ്ത മോഡലാണ് ബ്രോ രണ്ട്.
രണ്ടും 2010 മോഡലാണ്. ഇത് ഫേസ് ലിഫ്റ്റ് ആണ്, ഇത് നോർമൽ 2010 മോഡൽ കാറാണ്.
ആ ഓക്കെ ഓക്കെ. ഇത് 10 ആ.
അതെ, ഇത് 10 ആണ്.
അപ്പൊ ഇതിന് 9 ആയിരിക്കും ഇതിന് മുമ്പ് തൊട്ട് മുമ്പ് വരുന്ന ഫേസ്
അതെ അതെ അതെ, 10-ലാണ് ഫേസ് ലിഫ്റ്റ് ആയത്.
9, പിന്നെ 10 ആ വരുന്നത്.
അതെ അതെ
ഓക്കെ ഓക്കെ, സെറ്റ് സെറ്റ്. നോക്ക്, രണ്ടും ഒരേ മോഡലുള്ള വണ്ടിയാണ്.
ഇതിപ്പോൾ 23-ക്കാണ് ഫേസ് ലിഫ്റ്റ്, 22 23-ക്കാണ് ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഇത് 23-ലേക്ക് കൺവേർട്ട് ആക്കിയേക്കുന്നത്. ഓക്കെ ഓക്കെ, മാറ്റം കണ്ട സ്കേർട്ട് കാര്യങ്ങളെല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് അന്യായ ലുക്ക്, അന്യായ ലുക്ക്. ആ എനിക്കൊരു ചെറിയ ചായ ഉണ്ട്, ചെറിയൊരു ചായ ഉണ്ട്. ആ നോക്കാം, ഞാൻ ഇവിടെ സംസാരിച്ച എൻ്റെ കാര്യങ്ങള് നമുക്ക് വഴിയെ നോക്കാം.
ജോജി ബ്രോ തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ്. ഞങ്ങൾ ഓൾറെഡി അതിനെ പറ്റി സംസാരിച്ച്.
അതെ അതെ അതെ, നോക്കാം, നമുക്ക് വഴിയെ നോക്കാം. ബ്രോ, ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ വന്നിട്ട് 93,000 ആണ് ഓടിയിട്ടുള്ളൂ. 2010 തന്നെ.
ടൊയോട്ടയ്ക്ക് പിന്നെ എത്ര ഓടിയെന്ന് നമ്മൾ ചോദിക്കരുതല്ലോ.
അതെ അതെ, ചോദിക്കേണ്ട ആവശ്യമില്ല. അതെ അതെ.
ഓക്കെ ഓക്കെ, ഇവിടുത്തെ ഈ ഒരു ഇവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ റാഫി ബ്രോയുടെ നമ്പർ കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്തേക്കാം. അത്യാവശ്യം നല്ല റീസണബിൾ റേറ്റിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. ക്വാളിറ്റി ഉള്ള വണ്ടി ഇവിടെ നിന്ന് കൊടുക്കത്തുള്ളൂ. ഞാൻ മറ്റുള്ള ഷോറൂമുകാർ ക്വാളിറ്റി ഇല്ലാത്ത വണ്ടി കൊടുക്കുമെന്നല്ല പറയുന്നത്. നമുക്ക് ഓരോ ഷോറൂമിൽ ചെല്ലുമ്പം ഓരോരുത്തരോട് സംസാരിക്കുമ്പോൾ അല്ല ഓരോ വണ്ടി കാണുമ്പോഴേ നമുക്ക് അവരുടെ ക്വാളിറ്റി മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം നോർമലി നമ്മൾ ഒരു ഷോറൂമിൽ ചെന്നിട്ട് അവിടുത്തെ വണ്ടി കണ്ടിട്ട് അത് ഇതാണ് അതാണെന്ന് നമുക്കിപ്പോൾ ഓപ്പണായിട്ട് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാനുള്ള ഒരു മനസ്സോടെ ആ ഷോറൂമുകാർ കാണിക്കണം. പക്ഷേ ഇവർ എന്താണെങ്കിലും നമ്മൾ പറയുന്നതെല്ലാം അംഗീകരിച്ച് ആ ഒരു മൈൻഡ് ഉണ്ടല്ലോ, അത് റാഫി ബ്രോ വേറെ റേഞ്ചാണ്. അപ്പം ബാക്കി വണ്ടികളുടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ബ്രോ, ഇത് ഏത് മോഡലാ?
ഇത് 2003 മോഡൽ ലെക്സസ് ആണ്.
ഇല്ല, എന്നെ എന്ത് സെറ്റായിട്ട് ഇവിടെ ഇട്ടേക്കുന്ന നോക്കി, എന്ത് വൃത്തിയായിട്ട്. അത് നിങ്ങൾ കഴുകി കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇടുന്നത്, എന്നാലും ആ ഒരു ഭംഗിയെ. ഇത് ഇസുസു അല്ലേ?
ഇത് ഇഷ്യൂസു വി ക്രോസ് ഡി മാക്സ്.
അത്യാവശ്യം മോഡിഫൈ ചെയ്ത കാര്യം അല്ലേ?
അതെ
അത്യാവശ്യം നല്ല രീതിയിൽ മോഡിഫൈ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, എല്ലാം മാറിയിട്ടുണ്ട്.
ടയർ അലോ എല്ലാം മാറിയത്. ഇത് മറ്റേ റിമോട്ടാണോ? അല്ലല്ലോ, ഇത് റിമോട്ട് അല്ലല്ലോ, മാനുവൽ അല്ലേ?
അല്ല അല്ല അല്ല, മാനുവലാ, മാനുവലാ. അതെ.
Okay set. ഇത് ഏത് മോഡലാണ് ബ്രോ?
ഇത് 2017 ആണ്.
70
17 ആണ്. 1 lakh ഓടിയിട്ടുണ്ട്.
മാനുവലാണോ?
സോറി, ഇത് മാനുവൽ, മാനുവൽ.
മാനുവലാണോ ഓട്ടോമാറ്റിക് ആണോ? മാനുവലാ. ഓക്കെ,
ഇത് 2007 model Land Cruiser, original model, face lift ഒന്നും ചെയ്യാത്ത ഒറിജിനൽ സ്റ്റോക്ക് ലാൻഡ് ക്രൂസർ ആണ്.
sorry
പെട്രോൾ V8.
V8 അല്ലേ?
അതെ, പെട്രോൾ V8.
പെട്രോൾ വണ്ടി, അന്യായ പവറായിരിക്കും ഇല്ലേ?
ഈ ഒരു ഫേസ്, ഒരു 100 സീരീസ് ഈ ഒരു ഫേസ് കിട്ടാൻ പാടാണ്.
ഇത്
എല്ലാവരും ഫേസ് ലിഫ്റ്റ് ചെയ്ത് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഈ ലാൻഡ് ക്രൂസറിൻ്റെ ഒരു ഇത് നമ്മൾ ഓൾറെഡി പർച്ചേസ് ചെയ്തിട്ടുള്ളത് ബാംഗ്ലൂരിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കസ്റ്റമറുടെ കയ്യിൽ നിന്ന്.
ഇത് ഇമ്പോർട്ട് ചെയ്തതാണോ? ഇമ്പോർട്ടഡ് ആണോ? ഓ ഓ ഓ ഓ ഓ ശരി. ഇത് ബാംഗ്ലൂർ തന്നെ ഇപ്പോഴും കിടക്കുന്നത്, കർണാടക തന്നെ ഇപ്പോഴും കിടക്കുന്നത് അല്ലേ?
അതെ അതെ, കർണാടക രജിസ്ട്രേഷൻ.
ശരി ശരി ശരി. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് വന്നിട്ട് 80,000.
80,000.
ഇത് ലാൻഡ് ക്രൂസർ അതായത് 200 സീരീസ്
യാ മോനെ, Land Cruiser 200 series പെട്രോളാ.
petrol V8. അതെ, പെട്രോൾ V8 ആണ്.
വണ്ടി എന്തൊക്കെ പറഞ്ഞ ലുക്ക് വേറെ റേഞ്ച് അല്ലേ?
ഇത് ആണ് ഇപ്പോൾ എല്ലാവരും, ഇതിപ്പോൾ 2008 മോഡലാണ്.
അതെ
ഇപ്പോൾ 2008 മോഡൽ കാറൊക്കെ എടുത്തപ്പോൾ എല്ലാവരും ലേറ്റസ്റ്റ് ഇപ്പോൾ നമ്മളെ 22, 23, അതെ, 24-ഉം ആക്കുന്നുണ്ട്, 22ക്കും.
അതെ അതെ, 2024 ആക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, 2 ആക്കുന്നുണ്ട്.
22 പിന്നെ കൂടുതൽ മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ കിറ്റൊക്കെ ഡയറക്റ്റ് മാറ്റാം. 24, 22, 23, 24 ആക്കുമ്പോൾ ബാക്കിൽ മഡ്ഗാർഡും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് ചെയ്യണം.
കട്ട് ചെയ്യേണ്ടി വരും തോന്നുന്നല്ലേ? ഓ ശരി ശരി. ഓ Okay okay, set set. ഇത് പുതിയതിന് ഏകദേശം ഒരു 2.5 വരുന്നില്ലേ?
ഇല്ല, അന്ന് പിന്നെ
അല്ല ബ്രോ, ഇപ്പൊ ഇറങ്ങുന്നത് 2024-ല്.
2000 ഇപ്പോൾ LC 300 അല്ലേ, അത് ഓൾമോസ്റ്റ് അറൗണ്ട് 2.75 ആ റേഞ്ച് വരുന്നുണ്ട് ഓൺ റോഡ്.
ആ 2.75 വരുന്നുണ്ട്. ഇപ്പൊ ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്യാനാണെങ്കിൽ നമുക്ക് എത്ര രൂപ വേണ്ടി വരും?
ഇതിപ്പോൾ നോർമൽ ഒരു 24-ക്കാക്കാനിപ്പോൾ എന്തായാലും ഒരു അറൗണ്ട് ഒരു 8 lakhs ആ ഒരു റേഞ്ച്, ബിലോ 10 അങ്ങനെ എന്തായാലും വരും.
2024 ആക്കാൻ ഫേസ് ലിഫ്റ്റ് എറൗണ്ട് ആ ഒരു എമൗണ്ട് അല്ലേ?
കാര്യം ഒരുപാട് വർക്ക് ചെയ്യാനുണ്ടല്ലോ.
അത്രയല്ലേ വരുന്നുള്ളൂ. നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. ഈ ഒരു വണ്ടിക്ക് റേറ്റ് എന്ത് വരും?
ഈ ഒരു വണ്ടിക്ക് നമുക്കൊരു 38-ന് കൊടുക്കാം.
നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. 38 ലക്ഷം രൂപ ഈ ഒരു ഐറ്റത്തിന്. നിങ്ങൾ ഇതിനും ഫേസ് ലിഫ്റ്റ് ചെയ്യാനാണെങ്കിൽ ഒരു 8 ലക്ഷം കൂടെ കൂട്ട്. അപ്പം എത്രയായി നിങ്ങൾ തന്നെ നോക്ക്. അപ്പം ഒരു 2.75 കോടി എന്ന് പറയുന്നൊരു എമൗണ്ടും ഈ ഒരു എമൗണ്ടും കൂടെ കാൽക്കുലേറ്റ് ചെയ്താലും ഇത് അത്രയും പെട്ടെന്നൊന്നും തിരിച്ചറിയത്തില്ലല്ലോ.
ഇല്ലില്ല, അത് പുറമെ എന്തായാലും അറിയില്ല.
അറിയൂല. ആ ഉള്ളിലോട്ട് കയറുമ്പോഴായിരിക്കും അറിയുന്നല്ലേ.
ഇന്റീരിയർ കയറുമ്പോഴാണ് അതിന്റെ മാറ്റം കൂടുതൽ അറിയുള്ളൂ. അതെ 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 അതെ.
അപ്പം പുതിയ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ പുതിയ വണ്ടി എടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ബഡ്ജറ്റ് ചെറുതായിട്ട് കമ്മിയുള്ളവർക്കൊക്കെ ഈ ഒരു ഓപ്ഷനിലിട്ട് നിങ്ങൾക്ക് നോക്കാം.
നമ്മൾ ഓൾറെഡി 2009 LC 400 LC 300 ആക്കിയിട്ട്
നമ്മളിവിടെ ഫേസ് ലിഫ്റ്റ് ചെയ്യുന്നുണ്ടോ?
ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പുറത്തുനിന്ന് ഓൺ റോഡ് പോലെയുള്ള അവിടുന്ന് ചെയ്തിട്ട് നമ്മൾ ഇവിടെ തന്നെ ഡെലിവറി ചെയ്ത് കൊടുക്കലുണ്ട്.
ഓ ഹോ ഹോ, ശരി ശരി. നമുക്ക് നിങ്ങൾ ലിങ്ക് ചെയ്ത് ചെയ്ത് കൊടുക്കും.
അതെ അതെ അതെ.
Okay okay, set set. Bro, ഇത് പ്രാഡോ, ഇത് ഏത് മോഡലാ?
ഇത് പ്രാഡോ അഗെയിൻ 2010 മോഡൽ.
CH 2010.
yes, 2010.
ഇത് നമുക്ക് 2023-ലോട്ട് ഫേസ് ലിഫ്റ്റ് ചെയ്യാമല്ലോ, സെറ്റാക്കാം.
ഓ സെയിം. ഓ സെറ്റാക്കാം.
ലക്ഷറി കാർ മാത്രമല്ല, ഒരുമാതിരി നോർമൽ കാറും ഇവരുടെ കയ്യിൽ കുറച്ച് വണ്ടികൾ ഉണ്ട്. ഇത് ബ്രോ കിയ
ഇത് 2021 model Kia Seltos X line option ഏറ്റവും ടോപ്പ് എൻഡ്. GT ലൈനിൻ്റെ മുകളിലുള്ള എക്സ് ലൈൻ.
ഏറ്റവും ടോപ്പിൻ്റെ. ഓ ഹോ ഹോ ഹോ,
അത് കമ്പനി പെയിന്റ്, മാറ്റ് ബ്ലാക്ക് ഒക്കെ കമ്പനി പെയിന്റഡ് ആണ്.
Set set.
Okay,
light കാര്യങ്ങളെല്ലാം
എല്ലാം അതായത് സെൽറ്റോസിൽ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ.
ഏറ്റവും ടോപ്പിൻ്റെ ഇത്.
പിന്നെ ഇതിൽ കുറച്ച് വീൽ അപ്ഗ്രേഡ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ ഓ ആ ആ ആ
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 38,000 കിലോമീറ്റർ ഓടിയ കാറാണ് കിയ സെൽറ്റോസ്.
ഓക്കെ ഓക്കെ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. പുതിയ വണ്ടിയല്ലേ, അപ്പോൾ ആ ഒരു ക്വാളിറ്റി കാണാതിരിക്കത്തില്ല.
ഇത് അതേപോലെ തന്നെ 2020 model Creta top end manual.
ഇത് ക്രെറ്റ. ആ Okay. അപ്പോൾ ഇത് ടൊയോട്ട ഹയാസ് അല്ലേ?
അതെ അതെ അതെ, ഇമ്പോർട്ട് ചെയ്ത വണ്ടിയാണ്.
ഇമ്പോർട്ട് ചെയ്ത വണ്ടിയാണ്. ഓക്കെ, ഇത്
ഇത് ജപ്പാൻ ടു തായ്ലാൻഡ് ബാങ്കോക്ക് വന്നിട്ട് ബാങ്കോക്കിൽ നിന്ന് ഇന്ത്യയിലോട്ട് വരുന്ന വണ്ടിയാണ്. ഇത് കംപ്ലീറ്റ് ഇന്റീരിയർ എല്ലാം റീവർക്ക് ചെയ്തിട്ട് ആണ് നമ്മൾ ഇങ്ങോട്ട് ഇന്ത്യക്ക് ഇമ്പോർട്ട് ചെയ്യുന്നത്.
ഒരു രക്ഷ. ഓഹോ, ഇമ്പോർട്ട് ചെയ്തത് നമ്മുടെ കയ്യിലിട്ട് എത്ര നാളായി
അതെ അതെ അതെ. നമ്മളെ കയ്യിൽ ആക്ച്വലി നമ്മൾ ഹയാസുകൾ നമ്മൾ ഒരു 10-15 വണ്ടികൾ ഇതുവരെ നമ്മൾ ഡീൽ ചെയ്തിട്ടുണ്ട്. അത് കൊടുത്തിട്ടുണ്ട്, കസ്റ്റമേഴ്സിന് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്? ഓക്കെ. ആ ആ ആ ആ
അപ്പോൾ അതിൽ പെട്ട ലാസ്റ്റായിട്ട് വന്ന വണ്ടികൾ പെട്ട വണ്ടികളാണത്.
എവിടെ, പുറത്താണോ കൊടുത്തിരിക്കുന്നത്, നമ്മുടെ കേരളത്തിൽ തന്നെയാണോ കൊടുത്തിരിക്കുന്നത്?
നമുക്ക് കേരളത്തിന്റെ അകത്ത് കൊടുത്ത കസ്റ്റമേഴ്സും ഉണ്ട്, കോയമ്പത്തൂർ, മുംബൈ, അങ്ങനെ ഔട്ട് ഓഫ് കേരള കൊടുത്ത കസ്റ്റമേഴ്സും ഉണ്ട്.
ഓഹോ ഹോ. എനിക്കൊന്ന് ഇത് അത്യാവശ്യം ബിസിനസ് പർപ്പസ് ഉള്ള അല്ലേ ആൾക്കാരായിരിക്കും മെയിനായിട്ട് ഇത് എടുക്കുന്നത്.
അതെ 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 അതെ. പിന്നെ നമ്മൾ ചില കാറുകൾ കസ്റ്റമേഴ്സ് എടുത്തിട്ട് കുറച്ച് സീറ്റ്സ് ഒക്കെ കുറച്ച് ബാക്കിൽ ടോയ്ലറ്റ്, പാൻട്രി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ യൂസ് ചെയ്യുന്ന വണ്ടികളും ഉണ്ട്.
ഓഹോ ഹോ. ആ ഓക്കെ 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 ഓക്കെ.
നമ്മൾ ഓൾറെഡി അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്തു തരുന്ന ടീം നമ്മളിവിടെ ഓജസ്, കോതമംഗലത്തുള്ള ഓജസ് ഒക്കെ പോലത്തെ പിന്നെ ടീംസ് അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരാറുണ്ട്.
ഉണ്ട്, അടുത്താണ്. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ഇത് ഏത് മോഡലായിരുന്നു ബ്രോ?
ഇത് 2014 മോഡലാണ്, മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന വണ്ടിയാണ്.
ഓ ഹോ ഹോ ഹോ. ഒരു നൈസ് ലുക്ക് അല്ലേ? ഒരു അല്ലേ, അടിപൊളിയായിട്ടുണ്ട് സാധനം.
അതെ അതെ അതെ
അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇന്റീരിയർ നോക്കാം ബാ. ഓ നൈസ്. TV കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ?
അതെ.
അടിപൊളി.
ഇത് നമുക്കൊരു 360 ഡിഗ്രിയിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ്സ് ആണ് ഈ രണ്ടെണ്ണം.
ഒന്ന് തിരിയുമല്ലേ അങ്ങോട്ട്?
അതെ, തിരിയും തിരിയും നേരെ.
ഹൈഡ്രോളിക് ആണോ അതോ മാനുവലോ?
അല്ല, നമ്മൾ മാനുവൽ തന്നെ, മാനുവലായിട്ട് തിരിയും.
മാനുവലായിട്ട് തന്നെ. ഇത് എത്ര സീറ്റാണ് ബ്രോ?
ഇത് ടോട്ടൽ 11 സീറ്റാണ്, 11 സീറ്റാണ്.
11 സീറ്റ്. ഓ അടിപൊളി. ഒരു ജസ്റ്റ് ഒരു മിനി കാരവനി ഇരുന്ന് പോകുന്ന ഒരു ഫീല് അല്ലേ?
അതെ അതെ അതെ.
ഓ നൈസ്. ബ്രോ ഈ സീറ്റ് ഒന്ന് ചരിച്ച് കാണിക്കുമോ?
ഓ
അപ്പൊ ഇങ്ങനെയാണിത് ചേഞ്ച് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്ന് സംസാരിക്കാം.
സംസാരിക്കാം.
ഈ സീറ്റും അങ്ങനെ.
നമ്മളൊരു കോൺഫറൻസ് ആ ഒരു സീറ്റും അതേപോലെ തന്നെ തിരിക്കാൻ പറ്റും.
ഓ ഓക്കെ ഓക്കെ. അത്യാവശ്യം ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നവർക്ക്
സംസാരിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് പോകാൻ പറ്റും.
പറ്റിയ വണ്ടിയാണല്ലേ?
അതെ അതെ.
ഓ അടിപൊളി. ഇത് ബെഡ് കാര്യങ്ങളൊക്കെ ആക്കാം നമുക്ക്, അല്ലെങ്കിൽ ഇത് മാറ്റിയിട്ട് പറ്റുമോ?
നമുക്കിതൊരു റെയിലാണ് സീറ്റ്സ് ഒക്കെ ഫിക്സ് ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ഓൾറെഡി ഏറ്റവും ബാക്കിൽ ഒരു കപ്പ് ഒഴിവാക്കിയാൽ ഈ സീറ്റ്സ് ഒക്കെ ബാക്കിലൂടെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, തിരിച്ചിറക്കിയിട്ട് മൂവ് ആക്കാൻ പറ്റും.
ഓ മൂവ് ആക്കാൻ പറ്റും.
അപ്പോൾ നമ്മൾക്ക് ആ ലോക്ക് ഒഴിവാക്കി സീറ്റ് ഒഴിവാക്കിയാൽ ഇതിൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, സെറ്റ് ചെയ്യാൻ പറ്റും.
ഓ ശരി, പിന്നീട് സെറ്റ് ചെയ്യാൻ പറ്റും. ഓ അടിപൊളി അടിപൊളി, കൊള്ളാം, നൈസ് സെറ്റ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഈ സെയിം സാധനം തന്നെ ഒന്നുകൂടി ഇവിടെ കിടപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ ബിസിനസ് പർപ്പസോ അല്ലെങ്കിൽ അങ്ങനെ ഫിലിം ഫീൽഡോ കാര്യങ്ങളൊക്കെ അങ്ങനെ ആർക്കെങ്കിലൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ റാഫി ബ്രോയെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് നല്ല റീസണബിൾ റേറ്റിൽ ഇവിടുന്ന് സാധനം ഇറക്കാം. റെയർ പീസാണ്, ആര് കണ്ടാലും കണ്ണിലൊന്ന് പെടുന്ന ഐറ്റമാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ 2-3 BM Benz Audi പിന്നെ ഒരു റെയർ പീസ് അങ്ങേ അറ്റത്ത് കിടപ്പുണ്ട്. അതുകൂടെ കണ്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്തെങ്കിലും ഞാൻ ഒന്നുകൂടെ പറയുവാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി ലക്ഷറി വണ്ടിയാണെങ്കിലും നോർമൽ കാറാണ് ഏതാണെങ്കിലും നമ്മുടെ റാഫി ബ്രോയെ കോൺടാക്ട്, ഫസ്റ്റ് നിങ്ങൾ റാഫി ബ്രോയെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വേറെ നോക്കിക്കൂ, നിങ്ങൾ നിരാശപ്പെടത്തില്ല. അതേ ഉള്ളൂ ഞാൻ തരുന്ന ഉറപ്പ്.
ബാ. അപ്പോൾ ഇതാണ് നമ്മുടെ BMW 520. അപ്പോൾ ഇതാണ് നമ്മൾ ഗീവ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെയല്ല നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. ഫേസ് ലിഫ്റ്റ് ചെയ്ത് ന്യൂ ഷേപ്പാക്കി നല്ല അടിപൊളിയായിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് കളർ ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കും നമ്മൾ തരുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷം. ഇത് കിട്ടുന്നവരുടെ ലക്കാണ്. കാരണം 520 എന്ന് പറഞ്ഞാൽ അധികം മെയിൻ്റെനൻസ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്. 530-യെക്കാട്ടിലും മൈലേജ് ഉണ്ട്. 530-യുടെ അത്ര മെയിൻ്റെനൻസ് കോസ്റ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. എനിക്ക് ഒരുപാട് സന്തോഷം ഇങ്ങനൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞതിൽ, നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞതിൽ എന്താ പറയുന്നത്, സന്തോഷം, സന്തോഷം മാത്രം. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ഗീവയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഓൾ the best. ഇതെന്ന് പറയുന്നത് ഒരു ലക്കാണ്, കിട്ടുന്നവരുടെ ലക്കാണ്. പറഞ്ഞല്ലോ, എക്കാലത്തെ ഒരു വണ്ടി ഭ്രാന്തന്മാരുടെ ആഗ്രഹമായിരിക്കും ലക്ഷറി വണ്ടി എന്ന് പറയുന്നത്. ലക്ഷറി വണ്ടി എന്ന് പറയുമ്പോൾ മനസ്സിൽ വരുന്ന ആദ്യം വരുന്നത് ചിലപ്പം BM ആയിരിക്കാം, ചിലപ്പം ബെൻസ് ആയിരിക്കാം. അപ്പം BM ആഗ്രഹിക്കുന്ന ഒരാൾക്ക് കിട്ടട്ടെ, അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ. അപ്പം എല്ലാവർക്കും all the best. Thank you.